ഇതെവിടെയാ പോകുന്നേ? എന്താ സ്ട്രോങ്. കുന്നംകുളത്ത് എന്താ?
അച്ഛനെ വണ്ടിക്ക് സാധനം മേടിക്കാൻ.
ഞങ്ങളൊന്ന് വീട്ടിലേക്ക് പോവാണേ. അച്ഛയുടെ വണ്ടിക്ക് എന്തോ ഒരു സാധനം മാറ്റാനുണ്ട്, അത് മേടിച്ചോണ്ട് പോകണം. മെക്കാനിക് ഓൺ the way ആണ്, ഓൺ ഡ്യൂട്ടിയാണ്. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് വരാം. കുന്നോളം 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 അല്ല, കുന്നംകുളം. അച്ഛയുടെ വണ്ടിക്കുള്ള സ്പെയർ പാർട്സ് മേടിക്കാൻ വേണ്ടി പോയതാ. തങ്കുവേ, ഇപ്പൊ അങ്ങ് വണ്ടിയെ കയറിയതല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്കിനും ഉറക്കം വന്നോ? അവള് അത്യാവശ്യ ഘട്ടങ്ങളിൽ എങ്ങനെയാ കിടക്കുന്നതെന്നറിയാവോ? കിടന്ന് കാണിച്ചേ നോക്കട്ടെ, കാണിച്ചു കൊടുക്ക്. വല്ല പിള്ളേർക്കും പ്രയോജനം ആവട്ടെ. എങ്ങനെയാ കൊച്ചു കിടക്കണമെന്ന് കാണിച്ചു കൊടുക്ക്. വണ്ടി എഴുതി കാണിച്ചാ മതി, അപ്പൊ അങ്ങ് തുടങ്ങും ഉറങ്ങാൻ. ഇങ്ങനെയാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ വണ്ടിയിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നത്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഏതർ തള്ളിക്കൊണ്ടിരുന്ന സമയത്ത് ഇവളെ ഇതുപോലെ സീറ്റിൽ കിടത്തും. ഇവളിങ്ങനെ അവിടെ കിടക്കും. ഒരാൾ ഫ്രണ്ടിൽ നിന്ന് തള്ളും, ഒരാൾ ഇവിടെ പിടിച്ച് തള്ളും, ഒരാൾ ബാക്കിൽ നിന്ന് തള്ളും. അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഏതറും കൊണ്ട് നടന്നിരുന്നത്. അതൊക്കെ ഒരു കാലം. കുട്ടാപ്പി കുട്ടാപ്പി. പണ്ട് ഞാൻ തൊമ്മനും മക്കളും കാണുമ്പം അതിനകത്താണ് ഞാൻ ആദ്യമായിട്ട് കുന്നംകുളം എന്ന് കേൾക്കുന്നത്. അപ്പം അതെന്താണെന്ന് അറിയത്തില്ല. അപ്പം അതിലെ ഡയലോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലു വന്നിട്ട് അപ്പനോട് ഒരു പെണ്ണിനെ ഇഷ്ടമാന്ന് പറയുമ്പം അപ്പൻ ചോദിക്കുന്നുണ്ട്, നിന്റെ പ്രേമം ഒറിജിനലാണോ അതോ കുന്നംകുളമാണോടാന്ന്. അപ്പം എനിക്കത് എന്താണ് കുന്നംകുളം ഒരു സ്ഥലപ്പേരാണെന്നൊന്നും അറിയത്തില്ല. ഞാൻ അച്ഛനടുത്ത് ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞേ, കുന്നംകുളത്തിന് എല്ലാ സാധനത്തിനും ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും, അപ്പോൾ പ്രേമം ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നാണ് ചോദിച്ചതെന്ന് പറഞ്ഞു. സംഭവം ശരിയാട്ടോ, ഇവിടെ എല്ലാ സാധനത്തിനും ഇപ്പോഴല്ല കേട്ടോ, പണ്ട് കാലത്ത് ഇവിടെ എല്ലാത്തിൻ്റെയും കോപ്പി ഉണ്ടാക്കുമായിരുന്നു. അതുപോലെ ഇവിടെ മെയിനായിട്ടും പ്രിന്റേഴ്സാണ്, ബുക്കുകൾ, പ്രിന്ററുകൾ, പ്രിന്റുകളാണ് കൂടുതലും കുന്നംകുളത്തുള്ളത് അല്ലേ. ഇപ്പൊ ഞങ്ങളും ഉണ്ട് കുന്നംകുളത്ത്. ഇപ്പോ 10 മിനിറ്റിലില്ല. ഞങ്ങൾ വീട്ടിൽ വന്നേ. അച്ഛയുടെ വണ്ടിക്കുള്ള സാധനം മേടിക്കാൻ പറ്റിയില്ല, കിട്ടിയില്ല. കുന്നംകുളത്ത് രണ്ട് കടകളിലും ഇല്ല. ആ കല്ലിട്ട് ഇളക്കി ഇളക്കി അത് കാലേ വേണ്ട കേട്ടോ. നാരങ്ങാവെള്ളം ഇനി ഉണ്ടാക്കണ്ടേ? ചേട്ടാ, പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ?
എന്താ പെണ്ണാണല്ലോ.
ഇല്ലെന്ന് കണ്ടോ, സ്വാഭാവികമായിട്ടും അത് വന്ന്. അച്ഛൻ വരുന്നുണ്ട്, അപ്പോഴേക്കും കഥ അടച്ചു.
ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ചില്ല. കപ്പളങ്ങ. ഓ, അല്ലല്ല, അങ്ങോട്ട് എന്തെന്നാ ധർമ്മസംഘം.
പപ്പായ. ധർമ്മസുങ്കയ.
ഓരോരുത്തർക്കും ഓരോ പേര്.
ഇത് തിന്നണ നല്ലതാ, കണ്ണിനൊക്കെ നല്ലതാന്ന് പറഞ്ഞു.
തിന്നാന്ന് പറഞ്ഞല്ലോ.
മേടിച്ചതാണ്.
മേടിച്ചാണോ?
ആ.
അപ്പൊ തിന്നിട്ട് ഒരു കാര്യമില്ല.
ഏ?
അപ്പൊ തിന്നിട്ട് ഒരു കാര്യമില്ല.
ഇല്ലേ? വേറെ കത്തിയാണോ?
പോകാൻ പറ.
മുറിയുന്നില്ല.
എന്റെ അമ്മ
അവളില്ലാതെ എങ്ങനെ ജീവിക്കണമെന്ന് ഈ ഗൗതമനെ അറിയാം. ഇനി അതല്ല, ഒഴിവാക്കേണ്ടത് അവളെയാണെങ്കിൽ അതിനുള്ള വഴിയും ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതാണോ നീ പറഞ്ഞു കഴിഞ്ഞ ഇന്നലെ പോയി.
ഇന്നലെ
ഇന്നലെ ഇട്ടാ.
അവൻ ഹാർനസ് ജാക്കറ്റ് ഇട്ടോണ്ടിരിക്കുക.
പാതിരാത്രിയിലെ പോയത്. കൊറേ നടക്കണ്ടേ.
ഇനി താഴ്ത്തിരിക്കാനാ.
എന്ന് ഒരേ നൈറ്റി എന്ന് പറഞ്ഞ് നൈറ്റി മാറിട്ട് വന്നേക്കുന്നു.
നേറ്റിയൊക്കെ ഉണ്ട്.
ഉണ്ടെങ്കിൽ അല്ല, ആഗ്രഹം ആഗ്രഹത്തിന്റെ അല്ല സർ, അർഹതയില്ലല്ലോ.
തുറന്ന്
അർഹതയുള്ളതല്ലേ മോഹിക്കാൻ പാടുള്ളൂ. എന്നെ പോലുള്ളവർ അർഹതയില്ല, മോഹിക്കരുത് ഇതൊക്കെ പറയുന്ന സമൂഹമല്ലേ ആന്റണി? അത് വിടുവോ? ഇവിടെ തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരും മാത്രം, നീയും അവളും.
തങ്കുവിന് നാണം നോക്കടാ,
അത് മാത്രമല്ല അവൾ ആവശ്യപ്പെടുന്നത്, ഒപ്പം കൂടെ ഉണ്ടാവുന്നവരൊന്നും.
ആ
നിരങ്ങ് വരുന്ന തറ കിടന്നിട്ട്.
എടുക്ക. ആ, അവിടെ നേരെ.
അതെ മോള് ഞങ്ങള് ഇന്ന് പോയിട്ടുണ്ട്. അത് ഇന്നലെ കണ്ടപ്പോ സങ്കടായി.
അയ്യോ അയ്യോ, അമ്മ അമ്മ പോണ്ട. അതാണ് അന്ന് പോയി എന്തല്ല.
വെട്ടി കുറച്ച് കഴിയുമ്പോഴാണ് മൂപ്പരാളെ മുഖം പോയത്.
അല്ല, മടിയിലാണ്ട് പോയി എന്താണല്ലോ.
അവളുടെ ടീച്ചർ പറഞ്ഞു പരീക്ഷയ്ക്ക് വന്നപ്പോ ഞങ്ങള് വിചാരിച്ചു അത്രേ ഇങ്ങനെ വിട്ടിട്ട് വരുമ്പളേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഫസ്റ്റ് ഡേ പോലും ഇത്രയും കരഞ്ഞിട്ടില്ല, ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു.
ടീച്ചർ തന്നെ പറഞ്ഞു
ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുത്തു.
അയ്യേ.
എന്താ നോക്കിയേ.
കിടന്നിറങ്ങിന്നറിയോ അച്ഛൻ വന്ന സ്കൂളിലോട് പഠിക്കാൻ.
അല്ലേ, പണ്ട് കട്ടിലിന്റെ അടിയിലൊക്കെ കയറിയിരുന്ന ആൾക്കാരുണ്ട് അച്ഛൻ പണിക്ക് പോകുന്നിടം വരെ.
ഞാൻ അവിടെ നിന്ന് വരുമ്പോ എനിക്ക് ദേഷ്യം പിച്ചിണ്ടായിരുന്നു. അപ്പൊ കായുമ്പോ പാടായിണ്ടായിരുന്നു. അപ്പൊ എന്നോട് ഞാൻ വരുമ്പോ കിടന്ന് ഉറങ്ങാ. അപ്പൊ അറിയാണ്ട് ഡോർ അടഞ്ഞു. അപ്പൊ മൂപ്പരാളെ എണിച്ചു. അപ്പൊ എന്നെ കണ്ടു, എന്നിട്ട് അവിടെ കിടന്നു. അപ്പൊ ഞാൻ കിടന്നോണ്ട് ഞാൻ പതുക്കെ അങ്ങോട്ട് പോന്നപ്പോ എണിച്ചത് ഇങ്ങോട്ട് നോക്കി
നല്ല പിച്ചി പിച്ചിട്ടായിരുന്നു അതിനെ.
അവിടെ ഇങ്ങോട്ട് വന്നേ നോക്കി.
നിങ്ങളുടെ ആൾക്കാരൊക്കെ അറിയോക്കട്ടെ. അച്ഛനൊക്കെ ഉണ്ട്, അവരൊക്കെ ഉണ്ടായിട്ട്.
ഇത് കണ്ടോ?
First punch stomach.
അങ്ങോട്ട് പോയി.
എന്താ സത്യ, ഫസ്റ്റ് ഡേ തന്നെ ഫൈറ്റ് ആണോ പ്ലാൻ ചെയ്തിരിക്കുന്നത്? സാറേ, നമ്മുടെ ഫൈറ്റർ എന്ന് പറഞ്ഞ പടവും.
ഞാൻ അച്ഛനെ വിളിച്ചു.
പിന്നെ ഈ ഫോണിലെ കാര്യം നമ്മൾ മറക്കുന്നു.
മാറില്ലടി. ഇതാ
വല്ല പണിയൊക്കെ എടുക്കോ ഞാനേ.
എന്നാ ഇപ്പൊ സൗണ്ട് ഉണ്ട്.
അതാണ്.
പൂരത്തിന് വരുമോ?
ചാവി വിട്, ചാവി വിട്.
അച്ഛമ്മ എന്താ ചോദിക്കുന്നു?
പൂരത്തിന് വരുമെന്ന്.
പൂരത്തിന് വരുമോ?
പൂരത്തിന്
പിണങ്ങി പിണങ്ങി
എന്താ?
പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞു.
ഞാനല്ലല്ലോ പറഞ്ഞത്.
പിണങ്ങുമ്പോ എല്ലാരോടും കൂടിയേ പിണങ്ങാറുള്ളൂ.
ഞാനാ.
ആ അത് തന്നെ കേസ്, അത് തന്നെ കേസ്. പോണ്ട പോണ്ടാന്ന് പറഞ്ഞില്ലേ? പോട്ടെ, പോയി നൈറ്റ് മാറിയിട്. വാ. ഉം. ഉം, ഉം. വെക്കേ.
കപ്പുകളുടെ കമനീയ ശേഖരം,
എന്ത്
സിപ്പപ്പിന്റെ കമനീയ ശേഖരം.
അങ്ങനെ പലതും കാണും. ഓ ഇതാണോ ഇവിടെ ജിമ്മുള്ളത് കൊണ്ടേ ഈ സൂപ്പർ മാർക്കറ്റിൽ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്.
ഞാൻ ജിമ്മിന് പോയാലോ?
നീ എവിടെ വേണേലും പൊക്കോ. എടാ നിസ്സാര പൈസ ഉള്ളടാ. എന്തേ
പ്ലാൻ പണിട്ടാ എല്ലാം പണണം. പ്ലാനിങ്ങിനാണ്.
എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം. ഒക്കെ നല്ല മുറ്റ.
ചിക്കൻ ഭയങ്കര ചൂടാ.
ആക്രാന്തം കാണിക്കില്ലടാ.
തങ്കു, പ്ലേറ്റ് കൊണ്ടുപോവാ. ചിക്കൻ വേണ്ടേ?
തങ്കുന് എനിക്ക് കുട്ടൻ ബിരിയാണി.
നാല് ലക്ഷം കൂടിട്ടോ.
ചെന്നൈയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അരുൺ അവൻ്റെ പേര്. ഒരു ദിവസം ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് ഒന്നിച്ച് ബിരിയാണി കഴിക്കുന്ന സമയത്ത് പണ്ടെങ്ങാണ്ടോ അവൻ കോഴിക്കോട് വന്നിട്ട് കോഴിക്കോടൻ ദം ബിരിയാണി കഴിച്ചൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. അവൻ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറഞ്ഞത്. കാരണം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഒന്ന് ഭയങ്കര ഗ്രേവിയാണ്, ഭയങ്കര ഫ്ലേവേർഡ് ആണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണമായിട്ട് പറഞ്ഞത് അച്ചാറാണ്. ബിരിയാണിയിൽ യാരാത് ഊറുക പോടുവാങ്ങളാന്ന് അവൻ എന്നോട് ചോദിച്ചു. അത് കേട്ട് ഞാൻ ഞെട്ടി. സംഭവം നമുക്ക് ബിരിയാണിയിൽ അച്ചാറും ചള്ളാസും ഒന്നും ഇല്ലാണ്ട് സങ്കല്പിക്കാനേ പറ്റത്തില്ല. പക്ഷെ നമുക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ അത്. പുറത്തേക്കൊന്നും പോയി കഴിഞ്ഞാൽ ഇതൊന്നും വേണമെന്ന് ആർക്കും ഒരു നിർബന്ധവും ഇല്ല. പെരക്കകത്ത് കയറി കാളി ആരെ പുറത്തേക്കേട് കാട്ടി വെച്ചേക്കണേ. ഗ്യാപ്പിൽ രണ്ടും കൂടെ ഒറ്റ ചാട്ട ഓട്ടം. തേണ്ടി ഓട്ടം.
അത് അവരെ അവിടെ.
തൊണ്ണൂറ് ഫുഡ് കഴിക്കുന്നു നോക്ക്.